മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ട്രക്ചർ തുടങ്ങുന്നത് തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ്.
Transport commissioner.
അത് തിരുവനന്തപുരത്ത്.
ആ.
അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിന്റെ അണ്ടറിലാണ് ഈ ഓഫീസുകളെല്ലാം വരുന്നത്. കേരളത്തെ നാല് സോണായിട്ട് തിരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ തിരുവനന്തപുരം സോണുണ്ട്, എറണാകുളം സോണുണ്ട്, ആ, തൃശ്ശൂർ സോണുണ്ട്, കോഴിക്കോട് സോണുണ്ട്.
ആ. ആ. ഓക്കെ.
ഓരോ സോൺ എന്ന് പറയുന്നത് ഓ, മൂന്നോ നാലോ ജില്ലകൾ ചേർന്നിട്ടായിരിക്കും. ഈ സോണിന് ഒരു കമ്മീഷണർ ഉണ്ട്, ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്ന് പറയാം.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ കീഴിലുള്ളത് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ.
ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേരെ കീഴിലുള്ളത് അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്.
ആ. ഉണ്ട്. ഓക്കെ.
അതിന്റെ താഴെ വരുന്നത് ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ അല്ലെങ്കിൽ എസ് ടി എ സെക്രട്ടറി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്.
ശരി.
അതിന്റെ താഴെ വരുന്നത് Joint Transport Commissioner Enforcement and Modernisation എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്.
ആ. ഓക്കെ.
അതിന്റെ താഴെ സീനിയർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്.
ശരി.
അതിന്റെ താഴെയാണ് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാർ വരുന്നത്.
ഓക്കെ, ഇത് കുറെ ഉണ്ടല്ലേ?
കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് ഈ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഇപ്പോൾ എറണാകുളത്തൊരു ഓഫീസുണ്ട്.
ആ.
ഈ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് മൂന്ന് ഇവിടെ മൂന്ന് ജില്ലയുടെ ചാർജാണുള്ളത്.
ആ.
അപ്പോൾ അദ്ദേഹത്തിന്റെ അണ്ടറിലാണ് പിന്നെ വരുന്നത് ആർ ടി ഒമാർ വരുന്നത്. അതിന്റെ താഴെ എൻഫോഴ്സ്മെന്റ്, അതിന്റെ താഴെയല്ല, അതിനോട് പാരലായിട്ട് തന്നെ എല്ലാ ജില്ലയിലും ഓരോ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒമാർ.